നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കേരള വ്യാപാരി വ്യവസായി സമിതി തിരുവാലി യൂണിറ്റ് കൺവെൻഷൻ തിരുവാലി പഞ്ചായത്ത് പടി ദിവാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ്.ദിനേശ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് വയനാടിൽ വെച്ച്, വയനാട്ടിലെ വൈത്തിരിയിൽ വെച്ച് നമ്മളൊരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. സംഘടനാ ശില്പശാല എന്നാണ് നമ്മളതിന് പേരിട്ടിരിക്കുന്നത്. എല്ലാ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ജില്ലാ ഭാരവാഹികളും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ വ്യാപാരി വ്യവസായി സമിതിയെ സംബന്ധിച്ചുള്ള ഒരു പൊതുചിത്രം നമ്മൾ അവലോകനം ചെയ്യുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപാര മേഖലയിലെ മാറ്റങ്ങൾക്കനുസരിച്ച്, വ്യാപാര മേഖലയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ആ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ സംഘടനാ സംവിധാനത്തെ കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനാവശ്യമായ നിലയിലുള്ള മാറ്റങ്ങൾ സംസ്ഥാന തലം തൊട്ട് ജില്ലാതലം വരെ, യൂണിറ്റ് ഘടകങ്ങൾ വരെ നടത്തിയെടുക്കണമെന്നാണ് നമ്മൾ
കെ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ വി.കെ. അശോകൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം സുൽഫീക്കർ, അബ്ബാസ് തുള്ളിശ്ശേരി, അലി ഷെഫീഖ്, എം സക്കീർ വാണിയമ്പലം, നജ്മുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President K Sreekumar, secretary C T. Mujeeb, treasurer Sundaran K T. എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Thiruvali.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.